ഫവാസ, ചെരുപ്പ് കണ്ടെടുത്തേക്കറ പോന്നെ.
അന്റെ ചെരുപ്പ് പൊട്ടിപ്പോയിടാ, ചെരുപ്പ് എടുക്കാൻ പോന്നെ.
ആ ഓക്കെ ഓക്കെ. ചെരുപ്പിന് ഷോപ്പ് അങ്ങോട്ടല്ലേ? ഏ, ചെരുപ്പിന് ഷോപ്പ് ഇങ്ങോട്ടല്ലേ, നീ എടുക്ക അങ്ങോട്ട് പോന്നെ? അവിടെ പള്ളിയല്ലേ? കള്ളപ്പന്നി, ഇത്ര പേര് ബാലക്കാരനായിട്ട് ഇപ്പോഴും കക്കുന്ന മതിയാക്കിട്ടാറാ. കാഞ്ഞങ്ങാട് ഫാമിലി ബസാറിൽ അഞ്ചു റുപ്യക്ക് ചെരുപ്പ് കിട്ടുന്നുണ്ടല്ലോ.
അതെയാ? ആ ബാങ്ക് ആ ഷോപ്പ് കാണിച്ചരോ.
വാ നടക്ക്.
അഞ്ചുറുപ്പ അഞ്ചുറുപ്പ ഇരുപത്തഞ്ച് ലിറ്റർ ബക്കറ്റിന് അഞ്ചുറുപ്പ.
അതേ ചങ്ങായിമാരെ, കാഞ്ഞങ്ങാടുള്ള ഫാമിലി ബസാറിൽ ഓപ്പണിംഗിന്റെ ഭാഗമായിട്ട് ആദ്യം വരുന്ന അഞ്ഞൂറ് ആൾക്ക് അഞ്ചു റുപ്യക്ക് ബക്കറ്റ്.
അത് മാത്രല്ല, ഉദ്ഘാടനത്തിന് പിറ്റേ ദിവസം ഏഴാം തീയതി വരുന്ന അഞ്ഞൂറ് ആൾക്ക് അഞ്ചുറുപ്പക്ക് ചെരുപ്പ്.
നല്ല അടിപൊളി അടിപൊളി കളർഫുൾ കർട്ടന് വെറും നൂറ്റി ഇരുപത്തി ഒമ്പത്.
ലേഡീസിന് പറ്റിയ പറ പറ പറക്കുന്ന പ്ലാസ പാന്റിന് വെറും എഴുപത്തൊമ്പത്.
ഈ ചൂടൻ കാലത്ത് ലേഡീസിന് ഇടാൻ പറ്റിയ അടിപൊളി ടീഷർട്ട് രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
കോളേജ് കുമാരിമാർക്ക് ഇടാൻ പറ്റിയ വെസ്റ്റേൺ ടോപ്പിന് വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ഇനി നിങ്ങളെ പുള്ളന്മാർക്ക് അടിപൊളി അടിപൊളി ഡ്രസ്സ് വേണം ഏറ്റവും വിലക്കുറവില്.
കുട്ടികൾക്കുള്ള ജെട്ടിക്ക് പന്ത്രണ്ട് പീസിന് വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ഇനി ആൺകുട്ടികൾക്കുള്ള കളർഫുൾ ഷർട്ട് വേണം, അതും വിലക്കുറവില്.
ഈ കാണുന്ന പത്ത് ചവിട്ടിക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ആണുങ്ങൾക്കുള്ള ടീഷർട്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ.
ഈ കാണുന്ന വലിയ ആൾക്കുള്ള ജീൻസിനെല്ലാം വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
സ്കൂളിൽ പോകുന്ന പിള്ളമാർക്ക് ബുക്കെല്ലാം വേണം, അഞ്ചെണ്ണം വാങ്ങുമ്പോ അഞ്ചെണ്ണം ഫ്രീ.
ഈ കാണുന്ന അഞ്ച് പ്ലേറ്റിന് വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് അടിപൊളി അടിപൊളി ഷൂസുകൾ.
ഇനി നിങ്ങളുടെ വീട്ടിലേക്ക് പറ്റിയ പൂച്ചെടികൾ, ഫാൻസി ഐറ്റംസ്, വാച്ചുകൾ, പ്ലാസ്റ്റിക് കണ്ടെയ്നർ, ചട്ടിയും പാത്രങ്ങളും, ചെരുപ്പുകൾ, കുട്ടികൾക്കുള്ള ടോയ്സുകൾ, ഇങ്ങനെ തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഇവിടെ വന്നാൽ വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും.
അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ?
കാഞ്ഞങ്ങാട് ടൗണിൽ മെട്രോ മാളിൽ ഫാമിലി ബസാർ.